ഇന്നാണെങ്കിൽ നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടാട്ടോ എണീച്ചത്. ഇന്ന് നൈഹുവിന് സ്കൂളുണ്ടായിരുന്നില്ല. നൈനൂനാണെങ്കിൽ ഒരു പതിനൊന്ന് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് സ്കൂളിൽ പോകണ്ടെന്ന്. അല്ല, ഞാനാട്ടോ വിചാരിച്ചത്, നൈനു വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് മടിയായിട്ട് ഞാൻ എണീച്ചൂല. വലിയ കാര്യമായിട്ട് പഠിപ്പിക്കുകയൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ വിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ലേറ്റ് ആയിട്ടാട്ടോ എണീച്ചത്. ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, കറിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പത്തിൻ്റെ കൂടെ അപ്പത്തിൻ്റെ മാവിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചു. കുറേ ഒന്നും ഉണ്ടാക്കാനുണ്ടായിരുന്നില്ല. ചെറുപയർ റേഷൻ കിട്ടിയ ചെറുപയർ ഇരിക്കണ്ടായിരുന്നു, അതൊന്ന് ചാറും വെച്ചു. പിന്നെ നമ്മൾ നെല്ലിക്ക ചമ്മന്തി അരച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എന്തൊരു ടേസ്റ്റാണെന്ന് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് മേടിച്ചൊരു പപ്പടം ഉണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു കേട്ടോ. അതിന് മുന്നേ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. താളി തേച്ചിട്ട് നല്ല സുഖമായിട്ട് അങ്ങോട്ട് കുളിച്ചു. എനിക്കൊരു പേടി ഉണ്ടായിരുന്നു ഇനി തണുപ്പത്ത് താളി തേച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന്. പക്ഷെ വലിയ കുഴപ്പമില്ല കേട്ടോ. ഇടയ്ക്ക് താളിയൊക്കെ തേച്ച് കുളിക്കണത് നല്ലതാണ്, താരനൊക്കെ പോകാൻ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ തണുത്ത് തണുത്ത് വിറച്ചിരുന്നപ്പോൾ നല്ല വെയിൽ. അപ്പോൾ ഒന്ന് പുറത്ത് പാർക്കിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പാർക്കിൽ പോയി. ഇതെന്താണെന്നറിയോ? ആ പൂവ് മാതള നാരങ്ങയുടെ ഇതാണ്, പൂവാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അതിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് മാതള നാരങ്ങ. പുറത്തൊക്കെ പോയി വന്നപ്പോൾ കുറച്ച് ലേറ്റായി, ഒരു അഞ്ചര ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോഴേക്കിന് വിശക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ ഉണ്ടായിരുന്നു, അതൊന്ന് വേവിച്ച് കഴിച്ചു. പിന്നെ തണുപ്പൊക്കെ അല്ലേ, സൂപ്പ് കുടിക്കാമെന്ന് വിചാരിച്ചു. ഇത് സ്വീറ്റ് കോൺ ഇല്ലേ, അതിൻ്റെ സൂപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എന്നാലും ഞാൻ ലാസ്റ്റ് അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ സൂപ്പും കുടിച്ച് ഇങ്ങനെ ഇരുന്നു. നാളെ ഒരു സൺഡേ ആണല്ലോ എന്ന് വിചാരിച്ചപ്പോൾ നല്ല സന്തോഷം തോന്നി. കുറച്ച് നേരം കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ ശരി, ടാറ്റ, ബൈ ബൈ.